എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാറിൻ്റെ പുതിയൊരു ആപ്പ് നമുക്ക് വന്നിരുന്നു. ആ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ അഡ്രസ്സ് അവിടെ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ടുള്ളത് ഈ നമ്മൾ ചേഞ്ച് ചെയ്യുന്ന അഡ്രസ്സിന് തെളിയിക്കാൻ സാധിക്കുന്ന ഒരു രേഖ നമ്മുടെ കൈവശം ഉണ്ടാവണം. അവിടെ നമുക്ക് കുറേ രേഖകൾ ഏതൊക്കെയാണ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള ലിസ്റ്റുണ്ട്. അതിൽ നിങ്ങളുടെ കൈവശമുള്ള നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുന്ന ഒരു രേഖ അവിടെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ അഡ്രസ്സ് അവിടെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. എഴുപത്തി അഞ്ച് രൂപയാണ് ഫീസ്. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ അഡ്രസ്സ് അവിടെ അപ്ഡേറ്റ് ആവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യുക എന്നുള്ളത് നോക്കാം.
അതിനായിട്ട് ഫോണിൽ നിങ്ങളുടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആധാർ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇവിടെ സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് പോകുമ്പോൾ my Aadhaar update എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അഡ്രസ് അപ്ഡേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ യൂസിങ് your documents എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് അതിൻ്റെ സമയവും അതിൻ്റെ ചാർജ്, അതിൻ്റെ steps, select proof of address document, upload proof of address document, verify details of change, make a payment, completion of request. താഴെ നമുക്ക് ലിസ്റ്റ് ഓഫ് അക്സെപ്റ്റ് ഡോക്യുമെന്റ്സ് എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ നമുക്ക് ഏതൊക്കെ ഡോക്യുമെന്റ് ഇവിടെ കൊടുക്കാൻ സാധിക്കും എന്നുള്ളത് അവിടെ കാണാൻ പറ്റും. ആ ലിസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. ഇതിലേതാണ് നിങ്ങളുടെ കൈവശം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പി ഡി എഫ് കോപ്പിയാക്കി ആദ്യം തന്നെ കയ്യിൽ സൂക്ഷിക്കണം. ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ ഏത് പ്രൂഫും ഈ അഡ്രസ് അപ്ഡേഷന് അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശം, കാരണം തിരുത്താൻ ഉദ്ദേശിക്കുന്ന കറക്റ്റായിട്ടുള്ള അഡ്രസ്സുള്ള ഏത് പ്രൂഫാണ് നിങ്ങളുടെ കൈവശമുള്ളത് അതവിടെ കൊടുത്താൽ മതി. കണ്ടിന്യൂ കൊടുക്കുക. അടുത്ത് നമ്മുടെ ആധാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക. അടുത്തത് സെലക്ട് ഡോക്യുമെൻ്റ് എന്നുള്ളതാണ്. ആ കോളത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കതിൽ ഏതാണ് നിങ്ങളുടെ കൈവശമുള്ള കോപ്പി എന്നുള്ളെങ്കിൽ നിങ്ങളത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. വോട്ടർ I D എങ്കിൽ വോട്ടർ I D. നിങ്ങൾക്ക് മാറ്റേണ്ട യഥാർത്ഥമായിട്ടുള്ള അഡ്രസ്സിൽ ചേഞ്ചസ് വരുത്തേണ്ട കറക്റ്റായിട്ട് പ്രൂഫുള്ള ഏത് അഡ്രസ്സാണ്, ഏത് പ്രൂഫാണ് നിങ്ങളുടെ കൈവശമുള്ളത് അതാണ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ ഒരു പി ഡി എഫ് കോപ്പിയാണ് നിങ്ങൾ ഫോണിൽ സൂക്ഷിക്കേണ്ടത്. നമുക്കിത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്.
Ration card, electricity bill. Okay, ഞാനിവിടെ ഐഡൻറ്റിറ്റി പ്രൂഫാണ് കൊടുത്തിരിക്കുന്നത്. I understand process എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്കിത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ സ്കാൻ ഡോക്യുമെൻ്റ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ രണ്ടാമത് നമ്മുടെ സെലക്ട് ഫയൽ ടു അപ്ലോഡ്, നമ്മുടെ ഫോണിൽ നമുക്ക് ഫയലായിട്ട് സേവ് ചെയ്തിരിക്കുന്നത് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് ഫിൽ ഡീറ്റെയിൽസ് എന്നുള്ളത് നമ്മൾ അപ്ലോഡ് ചെയ്ത ശേഷം ഫിൽ ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് മാനുവലായിട്ട് തന്നെ നമ്മുടെ അഡ്രസ്സ് അവിടെ മാറ്റേണ്ട ചേഞ്ചസ് നമുക്കിപ്പോൾ അത് ആദ്യം നമ്മുടെ മുകളിൽ നമുക്കിപ്പോൾ നിലവിലുള്ള അഡ്രസ്സ് അവിടെ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് എന്ത് ചേഞ്ചസ് ആണ് വരുത്തേണ്ടത്. അപ്പോൾ നമ്മുടെ അഡ്രസ്സിൽ അതേ സെയിം തന്നെ എല്ലാ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസുകൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. House, building, apartment, street, area, landmark, pincode, district, state, village, post office, ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. നിങ്ങൾക്ക് മാറ്റേണ്ട ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതവിടെ കൊടുക്കുക. അതെല്ലാം കൊടുത്ത ശേഷം ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്ത് പ്രിവ്യൂ ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ new address English, new address local language എന്നുള്ളത് കാണാം. നിങ്ങൾക്ക് ആ ലോക്കൽ ലാംഗ്വേജിലൂടെ താഴെ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്കത് മലയാളത്തിൽ കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അവിടെ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അത് വരുത്തിയിട്ട് കൺഫേം എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം താഴെ വന്നിരിക്കുന്ന കോളത്തിൽ ടിക്കറ്റ് കൊടുത്തുകൊണ്ട് പ്രോസസ് ടു ഫേസ് ഓതന്റിക്കേഷൻ എന്നുള്ളതാണ്. നമ്മുടെ ഫേസ് സ്കാൻ ചെയ്യണം. ഫേസ് സ്കാൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഫേസ് ഓതന്റിക്കേഷൻ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അടുത്തത് പേയ്മെൻ്റ് ആണ്. കൺഫേം ആൻഡ് പേ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറേ പേയ്മെൻറ്റ്സ് മെത്തേഡ് വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങളുടെ ഫോണിൽ ഏതാണ്, ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ പേഴ്സണൽ ബാങ്കിൻ്റെ ആപ്പ് ഉണ്ടെങ്കിൽ അത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ ചൂസ് ചെയ്യാം. അതുവഴി നിങ്ങളുടെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. കംപ്ലീറ്റ് ചെയ്തൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫർമേഷൻ മെസ്സേജ് ആധാറിൻ്റെ സൈറ്റിൽ നിന്ന് വരും. ആ ഒരു മെസ്സേജ് കഴിഞ്ഞ് നമുക്കൊരു അപ്ഡേഷൻ, ആ അപ്ഡേഷൻ കഴിഞ്ഞ് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് അപ്ഡേറ്റ് ആവുന്നതാണ്.
അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു അഡ്രസ് അപ്ഡേഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ എഴുപത്തഞ്ച് രൂപ ഫീസ് അടയ്ക്കുമ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, ഇതിന്റെ പ്രിന്റ് നമുക്ക് വീട്ടിലേക്ക് അയച്ചു തരുമോ, ആധാറിന്റെ പുതിയൊരു കാർഡായിട്ട് അയച്ചു തരുമോ എന്നൊക്കെയുള്ളത്. അതിനെക്കുറിച്ചൊന്നും തന്നെ ഈ ആപ്പിൽ പറഞ്ഞിട്ടില്ല. എഴുപത്തിയഞ്ച് രൂപ ഫീസാണ് നമുക്കിത് ചേഞ്ച് ചെയ്യുന്നതിനുള്ളത്. അതുപോലെ തന്നെ അവിടെ നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും, നമ്മുടെ അഡ്രസ്സ് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിന്റെ പ്രിന്റ് വീട്ടിലേക്ക് അയച്ചു തരുന്നതിനെക്കുറിച്ചൊന്നും തന്നെയും അവിടെ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്കുള്ള അപ്ഡേഷൻസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.